അപ്പൊ നമസ്കാരം, ഞാൻ വൈക്കം വിജയലക്ഷ്മി. നമ്മുടെ പ്രഗത്ഭയായ വാഗ്ഗേയകാരിയും ഗായികയുമായ ശ്രീ Priya Shine ചേച്ചി രചനയും സംഗീതവും നിർവഹിക്കുന്ന പോട്ടയിൽ അമ്മേ ശരണം എന്നുള്ള ഭക്തിഗാനത്തിന്റെ വരികളുടെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. പ്രിയ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
പോട്ടയിലെ അമ്മയെക്കുറിച്ച് എഴുതിയ ഈ ഗാനത്തിന്റെ രണ്ട് വരികൾ വിജയലക്ഷ്മി മാഡത്തിനെ കൊണ്ട് പാടിക്കണം എന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. കണ്ണുകൾ പൂട്ടി നിൻ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ, കണ്ണുകൾ തുറ
കണ്ണുകൾ പൂട്ടി നിൻ തിരുമുൻപിൽ നിൽക്കുമ്പോൾ,
കണ്ണുകൾ തുറക്കുന്ന ഭഗവതിയെ,
കണ്ണുകൾ തുറക്കുന്ന ഭഗവതിയെ,
നൊന്തു വിളിക്കുമ്പോൾ ഉള്ളം നിറയ്ക്കുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേ.
നൊന്തു വിളിക്കുമ്പോൾ ഉള്ളം നിറയ്ക്കുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ.
പോട്ടയിൽ വാഴും ഭഗവതിയെ, പോട്ടയിലമ്മേ കൈ തൊഴുന്നേ.
പോട്ടയിൽ വാഴും ഭഗവതിയേ, പോട്ടയിലമ്മേ കൈതൊഴുന്നേ.
ദാരിദ്ര്യദുരോഗ ദുരിതങ്ങളൊക്കെയും മാറ്റിയെന്നും കാക്കുമമ്മേ.
ദാരിദ്ര്യ ദുഃഖ ദാരിദ്ര്യ ദുഃഖ ദാരിദ്ര്യ ദുഃഖ ദുരിതങ്ങളൊക്കെയും മറ്റേ എന്നെ കാക്കുമമ്മേ.
ദാരിദ്ര്യ ദുഃഖ ദുരിതം മാറ്റിയെന്നും കാക്കുമമ്മേ. ഭദ്രമാം കാലത്തെ നൽകുന്ന ദേവി ഭദ്രകാളി നമോസ്തുതേ.
ഭദ്രമാം കാലത്തെ നൽകുന്ന ദേവി ഭദ്രകാളി നമോസ്തുതേ.
പോട്ടയിൽ വാഴും ഭഗവതിയെ, പോട്ടയിലമ്മേ കൈതൊഴുന്നേ.
ഉടയിലമ്മേ കൈതൊഴുന്നേൻ. പോട്ടയിൽ വാഴും ഭഗവതിയേ, പോട്ടയിലമ്മേ കൈതൊഴുന്നേ. ദേവി അനുഗ്രഹിക്കട്ടെ, ദേവി അനുഗ്രഹിക്കട്ടെ കേട്ടോ. ശ്ശോ, അയ്യോ.